കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വാക്കേറ്റവും സംഘർഷവും. പഞ്ചായത്ത് സെക്രട്ടറി എസ് ആർ സന്തോഷും ഭരണസമിതി അംഗങ്ങളും തമ്മിലാണ് വാക്കേറ്റമുണ്ടായത്. തുടർന്ന് പഞ്ചായത്ത് അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
ആ, ഏത് പഞ്ചായത്ത് ഓഫീസാണെങ്കിലും ഏത് പഞ്ചായത്ത് ഓഫീസാണെങ്കിലും നിങ്ങൾ അങ്ങനെ അങ്ങനെ നിങ്ങൾ ഇവിടെ വരണ്ട. ആ, ഇവിടെ എന്നെ ഞങ്ങളെ വരട്ടാൻ വേണ്ട. ഇവിടെ മാന്യമായിട്ട് പണി ചെയ്താൽ ഞങ്ങളാരും ഇവിടെ വരില്ല.
ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് സംഭവങ്ങൾക്ക് തുടക്കമായത്. പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ ഫണ്ട് അനുവദിക്കുന്നില്ലെന്നാരോപിച്ച ഭരണകക്ഷി അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ക്യാബിനിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് സെക്രട്ടറിയുമായി വാക്കേറ്റവുമുണ്ടായി.
ആ, പിന്നെ തറവാട് സെക്രട്ടറിയുടെ പഞ്ചായത്ത് ആ, പഞ്ചായത്ത് ഓഫീസ് ഞങ്ങളുടെ കൂടെ പഞ്ചായത്ത് ഓഫീസ് ഞങ്ങളുടെ കൂടെ വന്ന് നിങ്ങളുടെ തറവാട് സ്വത്തല്ല, നിങ്ങളുടെ തറവാട് സ്വത്തല്ലെന്ന്, ഞങ്ങളുടെ കൂടെ എന്നാ പറഞ്ഞത്. നിങ്ങളുടെ ആ, നിങ്ങൾ ഞങ്ങൾ ജനമല്ലേ? ഞങ്ങൾ ജനമല്ലേ? ഞാൻ ഇവിടുത്തെ ഞാൻ ഈ പഞ്ചായത്തിലെ ഞാൻ ഈ പഞ്ചായത്തിലെ പൗരനാണ്. ഞാൻ ഈ പഞ്ചായത്തിലെ പൗരനാണ്. താനാരെയാ വരുന്നത്?
ഇതിനെ തുടർന്ന് അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചേംബറിൽ കയറി മുദ്രാവാക്യം വിളിക്കുകയും സെക്രട്ടറിയെ ഉപരോധിക്കുകയുമാണെന്ന് വ്യക്തമാക്കുകയുമായിരുന്നു. സെക്രട്ടറിക്ക് ചുറ്റും അംഗങ്ങൾ കസേരയിട്ടിരുന്ന് ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. ശുചിത്വം, കുടിവെള്ളം, മറ്റ് പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായുള്ള ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ച ബേസിക് ഗ്രാന്റ് പതിനേഴ് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ നഷ്ടപ്പെടുത്തുവാൻ പഞ്ചായത്ത് സെക്രട്ടറി ഇടപെടൽ നടത്തുന്നുവെന്നും ടൈഡ് ഫണ്ടായി അനുവദിച്ച ഇരുപത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകാതെ നഷ്ടപ്പെടുത്തുവാനും സെക്രട്ടറി ഇടപെടൽ നടത്തുന്നതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥ് ആരോപിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ വരുന്ന ഫണ്ടുകൾ ക്രെഡിറ്റ് ആകാതെ നമ്മുടെ സെക്രട്ടറിയുടെ അനാസ്ഥ മൂലം സെക്രട്ടറിയുടെ അനാസ്ഥ മൂലം അതെല്ലാം ലാപ്സായി പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഞങ്ങൾ ചോദിക്കുമ്പം അത് ഇപ്പം ഇന്നാകും നാളെയാകും എന്നും പറഞ്ഞ് ഞങ്ങളെ ഇങ്ങനെ നിരന്തരം പറ്റിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ സാഹചര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അതുപോലെ തന്നെ പൊതുജനങ്ങൾ ഒരു സേവനത്തിന് വന്നു കഴിഞ്ഞാൽ എട്ട് ദിവസം വരെയൊക്കെ ഓഫീസിൻ്റെ ചെയറിലിരിക്കുക എന്ന് പറയുന്ന ഒരു നിത്യസംഭവമായി മാറിയേക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇങ്ങനെ ഈ സെക്രട്ടറിയെ വെച്ച് മുമ്പോട്ട് പോകുന്നതിനകത്ത് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്.
ഇതിനിടയിൽ ശബ്ദവും ബഹളവും കേട്ട് ടൗണിൽ നിന്നും ഇടതുപക്ഷ പ്രവർത്തകരും പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയതോടുകൂടി പഞ്ചായത്ത് ഓഫീസ് സംഘർഷഭരിതമായി.
ഞങ്ങളോടൊക്കെ പരാതി പറയാം. നിങ്ങൾ മെമ്പർമാരെ നോക്കിയിരിക്കുക. നാട്ടുകാർ വന്ന് ഞങ്ങളോടാ പറയുന്നത് പരാതി. നിങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുക. എന്നിട്ട് ബാക്കി സ്റ്റാഫിനെ കൊണ്ട് നിക്ഷേപിക്കുക. അയാള് സ്റ്റാഫിന്റെ കുറ്റം പറയുക ഇരുന്നുകൊണ്ട്.
വിവിധ ആവശ്യങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾക്കായി ദിവസങ്ങളായി പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങുകയാണെന്ന് നാട്ടുകാരും ആരോപണമുന്നയിച്ചു. തുടർന്ന് നാട്ടുകാരിൽ ചിലർ ഉപരോധ സമരം നടത്തുന്ന പഞ്ചായത്ത് അംഗങ്ങളോടൊപ്പം ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. എത്രയും വേഗം പഞ്ചായത്ത് ഫണ്ടുകൾ സാങ്ഷനാക്കാമെന്ന ഉറപ്പിന്മേൽ ഒടുവിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉച്ചയ്ക്ക് ശേഷം സമരം അവസാനിപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറിയുടെ ധിക്കാരപരമായ നടപടിയിൽ തുടർ സമരങ്ങൾ നടത്തുമെന്ന് ഇടതുപക്ഷ നേതാക്കളും വ്യക്തമാക്കി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.